ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കിടിലനായിട്ടുള്ള ഒരു chicken sandwich ഉണ്ടാക്കിയാലോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയണില്ല, നമുക്ക് നേരെ റെസിപ്പിയുടെ ഡീറ്റെയിലിംഗ് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്കിതിലേക്കുള്ള ഒരു ഫില്ലിങ് തയ്യാറാക്കണം. അതിനായിട്ട് നമ്മൾ ഇത്തരത്തിൽ ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ടാണ് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചിക്കൻ ഇത്തരത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് കോരി മാറ്റി വെക്കാവുന്നതാണ്. ഇനി ആ സെയിം പാനിൽ തന്നെ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതൊന്നായി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു വലിയ സവാളയും ക്യാരറ്റും ഇത്തരത്തിലൊന്ന് സ്ലൈസ് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. പിന്നെ നമ്മളിതിലേക്ക് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് നന്നായിട്ട് വഴന്ന് കുഴഞ്ഞു വരുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ തന്നെ മതി. അത്തരത്തിലായി വരുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിതിലേക്കുള്ള ഒരു സോസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മയോണൈസും പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടിയിട്ട് ഇത്തരത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അത്തരത്തിൽ മിക്സ് ചെയ്തെടുത്തപ്പോൾ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് നമ്മളിവിടെ സാൻഡ്വിച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സോസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ ഫില്ലിങ് വെച്ചിട്ട് നന്നായിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ നല്ല തിക്കായിട്ട് തന്നെയാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫൈനലായിട്ട് സോസ് വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു സോസും കൂടി വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ സോസ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒരു പെർഫെക്ഷനൊക്കെ വേണ്ടിയിട്ട് കാണാനൊരു രസത്തിനൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മളൊന്ന് റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അത്തരം കൂടി കഴിഞ്ഞാൽ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിൽ നല്ല കിടിലനായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ കിടിലൻ chicken sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കിടിലൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി നമുക്ക് മറ്റു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay dears, thank you.